Sumis Trendz-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി ഓഫർ വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. ഞാൻ ആദ്യം തന്നെ നിങ്ങളെല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. എന്നെ സപ്പോർട്ട് ചെയ്തും എനിക്ക് നല്ല നല്ല സജഷൻസൊക്കെ പറഞ്ഞു തന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്ദി പറയുന്നു. ഓഫർ എന്ന് പറഞ്ഞാൽ ഒരുപാട് പഴയതൊന്നുമല്ല, നമ്മൾ ജസ്റ്റ് ലാസ്റ്റ് നമ്മൾ ചെയ്തിട്ടുള്ളൊരു സാരിയാണ്. അത് നമ്മൾ അതിൻ്റെ റീറ്റെയിൽ പ്രൈസിൽ നിന്നും നമ്മൾ നല്ലൊരു ഓഫറിൽ നിങ്ങൾക്ക് തരാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള സാരിയാണ് ഇത്. നമ്മൾ പഴയ സാരിയൊന്നുമല്ല, നമ്മൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് ഓടുന്ന ഒരു വിചിത്ര സിൽക്സിലെ ഒരു സാരിയാണ് ഇത് വരുന്ന. ഈ ഒരു സാരി മാത്രമാണ് നമ്മൾ ഓഫറിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൻ്റെ കളറെന്ന് പറയുന്നത് വൈൻ റെഡ് കളറാണ് വരുന്നത്. വൈൻ റെഡിൽ ഇതുപോലെ ചെറിയ ലൈൻസ്, സെൽഫ് ത്രെഡ് കൊണ്ടുള്ള ലൈൻസ്, ചെറിയൊരു സീക്വൻസ് വെച്ചൊരു ത്രെഡ് ലൈനുമാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ട് ലൈറ്റ് വെയിറ്റ് ആയിട്ട് നമുക്കൊരു ഫങ്ഷൻ വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയൊരു സാരിയാണ്. ഇതിൻ്റെ പ്രൈസ് സൂം ചെയ്ത് കാണിക്കണേ. ഇതിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ 540 ആയിരുന്നു നമ്മളത് നേരത്തെ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇത് ഒരു ഓഫറിൽ കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഇത് കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് നമ്മളിത് ഓഫറിൽ കൊടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ വെറും 400 റുപ്പീസ് മാത്രമാണ്, അതും ഫ്രീ ഷിപ്പിങ്ങിൽ. ഈ ഒരു കളർ മാത്രം നമ്മൾ ഈ ഒരു സാരി മാത്രമായിട്ടാണ് നമ്മൾ ഓഫർ ചെയ്യുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് വളരെ വർത്തായിട്ടുള്ളൊരു നല്ലൊരു ചാൻസാണിത്. നിങ്ങളിത് നിങ്ങൾ മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്യുക. ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു സാരി, നല്ല ഫങ്ഷൻ വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു സാരിയാണ്. ഇതുപോലുള്ള വൈറ്റ് ബ്ലൗസോ അല്ലെങ്കിൽ പ്രിൻറ്റഡ് ആയിട്ടുള്ള ബ്ലൗസോ ഒരു എലഗൻറ്റ് ലുക്ക് തരുന്ന നല്ലൊരു സാരി, നല്ലൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന, ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സാരിയാണ്. അപ്പം മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്തോളൂ. അത് നമ്മുടെ താഴെ കാണിക്കുന്ന wtsapp നമ്പറിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് wtsapp ചെയ്താൽ മതിയാവും. ഗൂഗിൾ പേ ആണ് നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഗിവ് അവയുടെ കാര്യം മറക്കരുത്. നമ്മൾ വീഡിയോ കാണുമ്പോൾ പലരും സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ടാകുന്നില്ല, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ ഗിവ് അവേയിൽ നമ്മൾ മൂന്ന് രീതിയിലാണ് നമ്മൾ വിന്നേഴ്സിനെ കണ്ടെത്തുന്നത്. നമ്മളിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന May 14 വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്നും ഷെയർ ചെയ്യുന്ന നിങ്ങളുടെ wtsapp, Facebook പേജുകളിലേക്ക് നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്യുന്ന പ്രിയപ്പെട്ടവരിൽ നിന്ന് ഒരു വിന്നറെ കണ്ടെത്തുന്നതായിരിക്കും. അപ്പം എല്ലാവരും സഹകരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.